എടി, നീ ഇന്ന് മീനൊന്നും വാങ്ങിയില്ലേ? ഇല്ല, ഞാൻ ഇപ്പൊ മീനൊന്നും വാങ്ങലില്ല. മീനിനൊക്കെ അല്ലേലും എന്തോ ഒരു വില. ഞാനിപ്പോ ഉണക്കലാ ഇന്നലെ കൊണ്ടുവന്ന്. ഉണക്കമീനുണ്ട് ഇവിടെ. അതിന് ഇവിടെ ആർക്കും ഉണക്കലൊന്നും പറ്റൂലടി. പിന്നെ ഞാനേ കഴിക്കുള്ളൂ. പൈസ ഇപ്പൊ ഉണ്ടായിട്ടൊന്നുമല്ല. പിന്നെ ഇപ്പൊ എന്തെങ്കിലും ഒരു കൂട്ടാന് വേണ്ടേ, അത് വിചാരിച്ച് വാങ്ങുക. ആ, അതും ശരിയാണ്. എടി, നീ കഴിഞ്ഞ ആഴ്ച അയൽക്കൂട്ടത്തിന് പോയിനോ? ഞാൻ എന്റെ അടുത്ത് ചില്ലറൊന്നും ഇല്ലാത്തോണ്ട് ഞാൻ പോയിട്ടില്ല. ഞാൻ പോയിനു, പക്ഷെ ഞാൻ പൈസ ഒന്നും കൊടുത്തിട്ടില്ല. ഞാൻ ഈ ആഴ്ചയും കൂടെ കഴിഞ്ഞിട്ട് കൂട്ടിത്തരാന്നാ പറഞ്ഞെ. ഏ, വാടകക്കല്ലേ വരുന്നേ? ഏ, ഡേ, ഏ നോക്ക്, വാടക തള്ള വരുന്നുണ്ട്. ആണോ? മോളെ, ആ വാടക തള്ള വരുന്നുണ്ട്. ഞാനിവിടെ ഇല്ല ചോദിച്ചാ ഇല്ലാന്ന് പറഞ്ഞാ മതിട്ടോ. പെണ്ണേ, ഉമ്മല്ലേ എവിടെ? ആ, ഇല്ല, ഉമ്മ പുറത്തു പോയതാ. ഞാനേ ആ തോട്ടത്തില് തേങ്ങ ഇട്ടീനു. അത് എന്റെ ഉമ്മാനോടേ അരക്കാൻ വേണമെങ്കിൽ ലേശം എടുത്തോന്ന് പറയാനേനു. ആ, ആയിക്കോട്ടെ. ഇനിയിപ്പൊ ഞാനെന്നെ കൊണ്ടോട്ടെ, അവിടെ തോട്ടത്തിലിട്ടാലേ ആരെങ്കിലൊക്കെ കൊണ്ടുപോകും. എന്നാ ആയിക്കോട്ടെ. ഓ, തേങ്ങ തരാനേന്നു വന്നീനത്. ഏ, ഞാൻ വാടകക്കാന്ന് വിചാരിച്ചിട്ടാ പാഞ്ഞൊളിച്ചത്. എടി, ആ വാടക തള്ള വന്നതേ തേങ്ങ തരാനേനല്ലോ. ഇവിടെ മോളോട് പറയണേ ഞാൻ കേട്ടു. അത് ഒളിക്കണ്ടില്ലായിരുന്നു തന്നെ. ഓ, തേങ്ങക്കായിരുന്നു. അരക്കാനാണെങ്കി തേങ്ങ ഒട്ടുമില്ല. രണ്ടെണ്ണെങ്കി രണ്ടെണ്ണം കിട്ടിയിരുന്നു. ഇനിയിപ്പൊ പറഞ്ഞിട്ട് എന്ത് കാര്യം, നമ്മള് കേറി ഒളിച്ചില്ലേ. ആ താത്തയോ, ഞാൻ ഇപ്പൊ ഇന്നലെയാണ് ഓർത്തിട്ടുള്ളൂ താത്താനെ ഇപ്പൊ കൊറേ ആയല്ലോ ഇങ്ങോട്ടൊക്കെ കണ്ടിട്ട്. ഞാൻ ഇടക്കിടക്കൊക്കെ വരലുണ്ട്, പക്ഷെ വരുമ്പോഴൊന്നും നിങ്ങളെ കാണലില്ല. പിന്നെ നാല് മാസത്തെ വാടക ഉണ്ട് തരാന്. ആ വാടക ചോദിച്ചാനപ്പ ഞാൻ വന്നത്. അതൊന്ന് എടുത്തോ? ആ വാടക തരുവേ, മൂപ്പര് പണിക്ക് പോയതാണ്. രണ്ടു ദിവസത്തിന്റെ ഉള്ളിൽ എന്തായാലും കൊണ്ടുതരും. എന്നാ രണ്ടു ദിവസം കൊണ്ട് തന്നെ തരണട്ടോ, ഇനി അതില് നീളരുത്. എന്നാ ഞാൻ പോവാണ്. ആ ആയിക്കോട്ടെ. എടി, തേങ്ങന്റെ ഒന്ന് ചോദിച്ചു നോക്ക്.
ഞാൻ ചോദിച്ചോക്കാം.
ആ താത്ത, അരക്കാനേ തോട്ടത്തില് തേങ്ങ ഉണ്ടെന്ന് മോള് പറഞ്ഞ്. അപ്പൊ തോട്ടത്തിന്ന് എടുത്താലോ ഞങ്ങള്? തേങ്ങയോ? തേങ്ങ ഇട്ടിട്ടൊന്നുമില്ല. ഞാനേ അവിടുന്ന് വരുമ്പോഴേ നിങ്ങള് രണ്ടാളുണ്ട് അവിടെ വർത്താനം പറഞ്ഞ നിക്കണേ. അപ്പൊ ഞാൻ വാടകക്ക് വരികയാണെന്ന് കണ്ട് നിങ്ങൾ ഒളിച്ചതാണെന്ന് എനിക്ക് മനസ്സിലായി. അതിനെ നിങ്ങളൊന്ന് പുറത്ത് ചാടിച്ചാൻ വേണ്ടി ഞാൻ വെറുതെ പറഞ്ഞതാ തേങ്ങ ഇട്ടുകണെന്ന്.